അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത ലോക്കൽ ട്രെയിൻ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് ടിക്കറ്റ് ആണോ, എവിടേക്കാണോ പോകേണ്ട, ഡേറ്റ് എന്നൊക്കെ ഉള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് ഇതിൽ കൂടെ നമുക്ക് കാശിട്ട് കൊടുക്കാം. അപ്പോൾ ടിക്കറ്റ് കിട്ടും. അതിന്റെ കൂടെ ബാക്കി ബാലൻസ് ചില്ലറ ഉണ്ടെങ്കിൽ കോയിൻസ് അതിൽ കിട്ടും. നോട്ടാണെങ്കിൽ ഇത് ഇപ്പുറത്തുനിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിനി ട്രെയിൻ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. നമ്മളിന്ന് പോകുന്നത് ഐസ്നാഹിലോട്ടാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ട്രെയിൻ ഓടിക്കുന്ന ആള്. നമുക്ക് ഈ ട്രെയിനിന്റെ ഫ്രണ്ടിലും ബാക്കിലും ആളുണ്ടാവും കേട്ടോ ഇതുപോലെ. അപ്പോൾ നമ്മുടെ ഈ ട്രെയിൻ ലോക്കൽ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ആകെ രണ്ട് കമ്പാർട്ട്മെന്റേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേർക്ക് യാത്ര ചെയ്യാം. പിന്നെ ഇതിലൊരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ടോയ്ലറ്റ് അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. പക്ഷെ ഉള്ളത് വെച്ചിട്ട് അവർ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും അതിലുണ്ട് കേട്ടോ. വെള്ളം, ഡ്രയർ, പിന്നെ അതുപോലെ ടിഷ്യൂ, പിന്നെ അതുപോലെ ഹാൻഡ് വാഷ് എല്ലാം ഉണ്ട് കേട്ടോ അതിന്റെ അകത്ത്. ഇനി അതുപോലെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതും പേടിക്കേണ്ട, ട്രെയിനിന്റെ അകത്ത് തന്നെയും അങ്ങനെയുള്ള ഒരു മെഷീൻ ഉണ്ട് കേട്ടോ. നമ്മളിതേ അങ്ങനെ ഐസ്നാഹ് എത്തിട്ടോ. ഇനി ലിഫ്റ്റ് കയറിയിട്ട് വേണം റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലോട്ട് പോവാൻ.